F I R the first information report. ഈ സിനിമയിൽ നായക കഥാപാത്രമായ മുഹമ്മദ് സർക്കാർ മുഖ്യമന്ത്രി ജനാർദ്ദനൻ സാറിന്റെ മുന്നാലെ ഒരു എഫ് ഐ ആർ സമർപ്പിക്കുന്നുണ്ട്. ഈ സിനിമയിലെ കൊടൂര വില്ലനായ നരേന്ദ്ര ഷെട്ടിയെ കുറിച്ചിട്ടുള്ള വിവരങ്ങളായിരുന്നു ആ എഫ് ഐ ആറിൽ. മുഖ്യമന്ത്രി അത് സൂക്ഷിച്ച് വായിച്ചു നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് വില്ലന്റെ ഉയരം five point one seven centimetre.
Wow!
എന്താ അല്ലേ? എനിക്ക് തോന്നുന്നു ഈ സിനിമാ ചരിത്രത്തിൽ ഏറ്റവും ഉയരം കുറഞ്ഞ വില്ലൻ നമ്മുടെ നരേന്ദ്ര ഷെട്ടി ആയിരിക്കുമെന്ന്. തീർന്നില്ല, ഇത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ വക ഒരു ഡയലോഗ്.
ഇത്രയും ഷോക്കിംഗ് എവിഡൻസ് ഉള്ള എഫ് ഐ ആർ ഇന്ത്യയിൽ ഒരു പോലീസ് സൂപ്രണ്ടും ഒരു മുഖ്യമന്ത്രിക്കും ഇതുവരെ സമർപ്പിച്ചിട്ടുണ്ടാവില്ല.
എന്താ അല്ലേ? ഇനി അടുത്തത് അനശ്വരം എന്ന സിനിമയിൽ നായികയായ ശ്വേതാ മേനോൻ കൊല്ലപ്പെടുന്നത് ഒരു ക്രിസ്തുമസ് രാത്രിയാണ്. വർഷങ്ങൾക്ക് ശേഷം നായക കഥാപാത്രമായ മമ്മൂക്ക ഈ ശവക്കല്ലറ സന്ദർശിക്കുമ്പോൾ അവിടെ മരണത്തീയതി എഴുതിയത് വ്യക്തമായി കാണാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് മെയ് ഏഴിനാണ് ശ്വേത മരിച്ചിരിക്കുന്നത് എന്ന്.
Wow!
എന്താ അല്ലേ? ലൂസിഫർ എന്ന സിനിമയിൽ ലാത്തി ചാർജ് നടക്കുന്ന ഒരു സീനുണ്ട്, ഓർക്കുന്നില്ലേ? ആ സീനിൽ ഒരു കാരണവുമില്ലാതെ ആരും പിടിച്ച് തള്ളാതെ തന്നെ ഒരാൾ ഓടിച്ചാടി വന്ന് മറിഞ്ഞ് വണ്ടിയുടെ ഗ്ലാസിന്റെ മുകളിൽ വീണ് ആ ഗ്ലാസ്സൊക്കെ പൊട്ടി തകർക്കുന്നുണ്ട്. എന്തിനാണ് ഇയാൾ ഇങ്ങനെ ചെയ്തതെന്ന് ഒരു ഉത്തരവില്ല കേട്ടോ. എന്തായാലും കക്ഷി ചില്ലറക്കാരനല്ല. എന്താ അല്ലേ? അഞ്ചിലൊരാൾ അർജുനൻ എന്ന സിനിമയിൽ സിദ്ദിഖും ജയറാമും സഹോദരങ്ങളാണ്. പക്ഷേ ഇവർ ആജന്മ ശത്രുക്കളായിട്ടാണ് സിനിമയിൽ പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ ഒരിക്കൽ ഇവർ തമ്മിൽ കയ്യാങ്കളി ഉണ്ടാകുന്നു. അപ്പോൾ നമ്മുടെ ജയറാമേട്ടൻ സിദ്ദിഖിക്ക് പഞ്ഞിക്കിടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ പെട്ടെന്ന് അമ്മ വന്ന് ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു ജയറാമേട്ടനെ.
നിന്റെ ഏട്ടനാണ്, കൈ പൊങ്ങരുത് നിന്നെ, പാടില്ല മോനെ.
അപ്പോ ഈ ഒരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗിൽ വീണുപോയ ജയറാമേട്ടൻ ആ ഉദ്യമത്തിൽ നിന്നും പിന്മാറുന്നു. പക്ഷേ നമ്മുടെ സിദ്ദിഖിന്റെ കഥാപാത്രം ഇതൊരു സുവർണാവസരമായിട്ട് എടുത്തുകൊണ്ട് നമ്മുടെ ജയറാമേട്ടനെ പഞ്ഞിക്കിടുകയാണ് സുഹൃത്തുക്കളെ. നന്മ കൂടിയാലും ഇക്കാലത്ത് ജീവിക്കാൻ പ്രയാസമാണെന്ന് ഈ ഒരു രംഗം നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. എന്താ അല്ലേ?